രാവിലെ തന്നെ നെവിൻ്റെ തൊപ്പി കാണാത്ത സങ്കടത്തിലാണ് നെവിൻ ഇരിക്കുന്നത്. ആ സമയത്ത് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നെവിൻ ഹേർട്ടാകാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇനി ഇതെടുത്ത് മാറ്റിയതാണോ? ഓ, ഇവിടെ ഹേർട്ടാകാതിരിക്കാനും ഹേർട്ടാകാനൊന്നും വേണ്ടിയിട്ട് ആരും ഗെയിം കളിക്കില്ല, ഇതൊരു ഗെയിമാണ്, ഗെയിം ഗെയിമായിട്ട് തന്നെ എല്ലാവരും ഇവിടെ കളിക്കുന്നത് രേണു സുധി ലക്ഷ്മിനോട് പറയുന്നുണ്ട്. ഇവിടെ അതൊന്നും നോക്കൂല എന്നും പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ആ എൻ്റെ നേർക്ക് നേരെ നിന്ന് കളിക്കാൻ ഇവിടെ ആർക്കും പറ്റില്ല, അതുകൊണ്ടാണ് എൻ്റെ തൊപ്പി അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. എനിക്കെന്താണെങ്കിലും ഇമ്മ്യൂണിറ്റി പവർ ഒന്നും വേണ്ട, എനിക്ക് നോമിനേഷൻ ഫ്രീ, ഞാൻ ഈ ആഴ്ച നോമിനേഷൻ ഫ്രീയും ആണ്. എന്നെ എല്ലാവരും പേടിക്കുന്നത് കൊണ്ടല്ലേ തൊപ്പി എടുത്തുകൊണ്ട് പോയത്, എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ എല്ലാവരും തൊപ്പി അന്വേഷിക്കുന്ന തിരക്കിൽ തന്നെയാണ്. നെവിൻ പറയുന്നുണ്ട് അത് ആരെടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിലും തിരികെ തരിക, ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ബസർ ടു ബസറാന്ന്. പിന്നെ കുതന്ത്രത്തിലൂടെ എന്നെ തോൽപ്പിക്കാനാണെങ്കിൽ നിങ്ങൾ തോൽപ്പിച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ എൻ്റെ നേർക്ക് നേർ വന്ന് ഗെയിം കളിക്കണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടത്, അല്ലാതെ അടിച്ചു മാറ്റിക്കൊണ്ടൊന്നും പോവരുതായിരുന്നു എന്ന് നെവിൻ പറയുന്നുണ്ട്.